നമസ്കാരം. ഇന്ന് ലോകത്ത് കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു രാജ്യം ഏത് എന്ന് ചോദിച്ചാൽ അതിന് ഒരു ഉത്തരമേ ഉള്ളൂ, ഉത്തര korea. ഉത്തര കൊറിയയും അവിടുത്തെ ഭരണാധികാരിയായ കിം ജോങ് ഉന്നുമൊക്കെ നടത്തുന്ന കാര്യങ്ങൾ നമുക്ക് മറ്റു രാജ്യങ്ങളിലുള്ളവർക്ക് ശരിക്കും പറഞ്ഞാൽ വിശ്വസിക്കാൻ തന്നെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മുടെ നാട്ടിലൊക്കെ വെള്ളപ്പൊക്കവും അത്തരം പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പലപ്പോഴും ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് അനാസ്ഥ ഉണ്ടാകാറുണ്ട്. എന്നാൽ അവരുടെ പേരിൽ നടപടിയെടുക്കാനൊന്നും നമ്മുടെ നാട്ടിലെ ഭരണാധികാരികൾ മുതിരാറില്ല. അതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് അവർ ശക്തമായ യൂണിയൻ്റെ പിൻബലമുള്ളവരാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഉത്തര കൊറിയയിൽ ഉണ്ടായിരിക്കുന്ന ഈ ഒരു സംഭവം പറഞ്ഞാൽ വിശ്വസിക്കില്ല. ഉത്തര കൊറിയയിലും ഈയിടെ വലിയൊരു വെള്ളപ്പൊക്കമുണ്ടായി. 1000-ലധികം പേർ മരിച്ചു. വലിയ ദുരന്തമായിരുന്നു അവിടെ ഇത്തവണ ഉണ്ടായത്. എന്നാൽ ഈ വെള്ളപ്പൊക്ക ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ ജോലികൾ നേരെ ചൊവ്വേ ചെയ്യാത്ത 30 ഉദ്യോഗസ്ഥന്മാരെ വെടിവെച്ച് കൊല്ലാനാണ് അവിടുത്തെ ഭരണാധികാരിയായ കിം ജോങ് ഉൻ ഉത്തരവിട്ടിരിക്കുന്നത്. ഒരു ഏകാധിപതിക്ക് വേണമെങ്കിൽ ഇത്തരം ഉത്തരവുകളൊക്കെ പുറപ്പെടുവിക്കാം. കാരണം അവിടെ അങ്ങനെ ഒരു നിയമവ്യവസ്ഥയോ മറ്റ് സംവിധാനങ്ങളോ ഒന്നുമില്ലാതെ ഏകാധിപതി തീരുമാനിക്കുന്ന തരത്തിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു രാജ്യം ആണ്. അതുകൊണ്ട് തന്നെ അവിടെ ഇതൊക്കെ സ്വാഭാവികം മാത്രമാണ്. പക്ഷേ എങ്കിലും ഇത് നമ്മെ ആരെയും ഞെട്ടിപ്പിക്കുന്നതാണ്. നമ്മുടെ നാട്ടിലെ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇത് കണ്ട് പഠിക്കേണ്ടതാണ്. ഒരു രാജ്യത്തെ ഭരണാധികാരി അയാൾ ഏകാധിപതിയാണ്, അയാളുടെ പേരിൽ ഒരുപാട് ആരോപണങ്ങളുണ്ട്. എങ്കിൽ പോലും തങ്ങളെ ഏൽപ്പിച്ച ജോലി കൃത്യമായി ചെയ്തില്ലെങ്കിൽ ശിക്ഷ ഇതാണ് എന്ന് മറ്റ് ഉദ്യോഗസ്ഥന്മാരെ ഓർമ്മിപ്പിക്കുകയാണ് ഒരുപക്ഷെ കിം ജോങ് ഉൻ ഇവിടെ ചെയ്തിരിക്കുന്നത് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. 30 ഉദ്യോഗസ്ഥന്മാരെ വധിക്കുക എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ കാര്യമല്ല. മാത്രവുമല്ല, ഇത് കഴിഞ്ഞ മാസം തന്നെ ചിലരെ വധിച്ചു കഴിഞ്ഞു എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഉത്തര korea ആയതുകൊണ്ട് തന്നെ അവിടുത്തെ ഒരു കാര്യങ്ങളും സാധാരണഗതിയിൽ പുറംലോകം അറിയാറില്ല. പലപ്പോഴും ദക്ഷിണ korea, അവരുടെ എതിരാളിയായ ദക്ഷിണ കൊറിയയിൽ ഉള്ള മാധ്യമങ്ങളും മറ്റുമാണ് ഇത്തരം വാർത്തകൾ പുറത്ത് കൊണ്ടുവരാറും ഉള്ളത്. കിം ജോങ്ങിൻ്റെ വളരെ വിചിത്രമായ സ്വഭാവ പെരുമാറ്റ രീതികളൊക്കെ തന്നെ പുറംലോകം അറിഞ്ഞതും ഈ ദക്ഷിണ korea പോലുള്ള രാജ്യങ്ങളിലെ മാധ്യമങ്ങളിൽ നിന്നാണ്. ട്രെയിനിൽ മാത്രം സഞ്ചരിക്കുന്ന ഒരു ഭരണാധികാരി വിമാനത്തിൽ കയറാൻ അദ്ദേഹത്തിന് ഭയമാണോ അതോ വിമാനം അദ്ദേഹത്തിന് താല്പര്യമില്ലാത്തതുകൊണ്ടാണോ? ലോകത്തെ ഏത് രാജ്യത്തും അദ്ദേഹം ട്രെയിനിൽ സഞ്ചരിക്കാൻ താല്പര്യം കാണിക്കുന്ന ഒരാളാണ്. അതുപോലെ ശിക്ഷണ നടപടികളിലൊന്നും യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയുമില്ലാതെ വളരെ മൃഗീയമായ രീതിയിലുള്ള ശിക്ഷണ നടപടികൾ പലപ്പോഴും പ്രഖ്യാപിച്ചതിലൂടെ ഏറെ കുപ്രസിദ്ധി നേടിയ ഒരു ഭരണതലവും കൂടിയാണ് കിം ജോങ് ഉൻ. അതുകൊണ്ട് തന്നെ ഈ 30 ഉദ്യോഗസ്ഥന്മാരെ വെടിവെച്ച് കൊല്ലാൻ ഉത്തരവിട്ടു എന്ന് കേൾക്കുമ്പോൾ പലരും അങ്ങനെ കിം ജോങ് ഉന്നിനെ അറിയാവുന്നവരാരും തന്നെ അത്ഭുതപ്പെടാറില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. എങ്കിലും ഒരു രാജ്യത്ത് ജോലിയിൽ വീഴ്ച വരുത്തിയാൽ വെടിവെച്ച് കൊല്ലുക എന്നുള്ളത് ആധുനിക കാലത്ത് അത് കേട്ടുകേൾവി പോലുമില്ലാത്ത ഒരു കാര്യമാണ്. മറ്റൊരു രാജ്യത്തിനും പക്ഷേ ഈ ഒരു പാത പിന്തുടരാൻ കഴിയുകയില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കാരണം എല്ലാ മറ്റു രാജ്യങ്ങളൊക്കെ തന്നെ നിയമവ്യവസ്ഥയും ജനാധിപത്യവും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇത്തരത്തിലൊരു നടപടി ഉണ്ടായാൽ അതിനെ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ഇവിടെ സസ്പെൻഡ് ചെയ്താൽ പോലും രണ്ടാം ദിവസം തിരികെ എടുക്കുന്ന ഒരവസ്ഥയാണ് നമ്മുടെ നാട്ടിലുള്ളത്. അത് അതിൻ്റെ മറ്റൊരു മോശമായ തലത്തിലേക്ക് കടന്നു എന്നുള്ളത് നമുക്ക് സമ്മതിക്കാം. എങ്കിൽ പോലും ഇത്തരത്തിലുള്ള ശിക്ഷാ നടപടികളൊക്കെ ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ മേൽ വരിക എന്ന് പറയുന്നത് ലോകത്തെ മറ്റൊരു രാജ്യത്തും ചിന്തിക്കാൻ പോലും കഴിയാത്തതാണ്. പക്ഷേ കിം ജോങ് ഉന്നിനെതിരെ ആര് ശബ്ദമുയർത്തും എന്നുള്ളതാണ് അവിടെ ചോദ്യം. ശബ്ദമുയർത്തുന്നത് പോയിട്ട് ശബ്ദമുയർത്തുന്ന കിം ജോങ് ഉന്നിനെ ആരെങ്കിലും കുറിച്ച് സംശയം തോന്നിയാൽ പോലും അയാൾ അപ്പോൾ വധിക്കുന്ന രീതിയാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ വാർത്ത കിം ജോങ് ഉന്നിനെയും അദ്ദേഹത്തിൻ്റെ ചരിത്രമൊക്കെ അറിയാവുന്ന ആളുകളെ സംബന്ധിച്ച് ഒരു സാധാരണ വാർത്ത മാത്രമാണ്. ജനങ്ങളുടെ മരണം തടയാൻ ഇവർക്ക് ഒരു നടപടിയും എടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇവരുടെ മേൽ ചുമത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട കുറ്റം. അത് അന്ന് തന്നെ കിം ജോങ് ഉൻ പ്രഖ്യാപിച്ചിരുന്നു കർശന നടപടി ഉണ്ടാകുമെന്ന്. ആ കർശന നടപടി ഇത്തരത്തിലായിരിക്കുമെന്ന് ഒരുപക്ഷെ ആ ഉദ്യോഗസ്ഥന്മാർ പോലും അന്ന് ചിന്തിച്ച് കാണില്ല. ഉത്തര കൊറിയയെ ബന്ധപ്പെട്ട് പുറത്തു വരുന്ന പല കാര്യങ്ങളും നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ് എങ്കിൽ പോലും അവരുടെ വാർത്താ ഏജൻസിയായ North Korean Central News Agency report ചെയ്യുന്നത് ഈ വെള്ളപ്പൊക്ക നിവാരണത്തിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കർശന നടപടിയെടുക്കാൻ ഭരണാധികാരിയായ കിം ജോങ് ഉൻ ഉത്തരവിട്ടു എന്നാണ്. എന്നാൽ ഇത് സംബന്ധിച്ച് ഇതെങ്ങനെയാണ് ഇത് നടപ്പിലാക്കേണ്ടതെന്നുള്ളത് സംബന്ധിച്ചുള്ള ഒരു കാര്യങ്ങളും വാർത്താ ഏജൻസി പുറത്ത് വിട്ടിട്ടുമില്ല. കിം ജോങ് ഉൻ സാധാരണ ആരെങ്കിലും ശിക്ഷിക്കുക എന്ന് പറയുമ്പോൾ ജനങ്ങൾക്കറിയാം അത് മിക്കവാറും വധശിക്ഷയിൽ കുറഞ്ഞ ഒന്ന് കാണുകയില്ല എന്ന്. അതുതന്നെയാണ് ഇപ്പോൾ ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. തങ്ങളുടെ ജോലിയിൽ വീഴ്ച വരുത്തിയ 30 സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ വളരെ നിസ്സാരമായി അവരെ വെടിവെച്ച് കൊന്നുകളയുക. അപ്പോൾ ഇത് ഒരു പക്ഷേ മറ്റുള്ള ഉദ്യോഗസ്ഥന്മാർക്കും ഒരു പാഠമാകും എന്ന് കരുതിയാണോ എന്നറിയില്ല. പക്ഷേ കിം ജോങ് ഉന്നിൻ്റെ എല്ലാ പ്രവൃത്തികളും ഇത്തരത്തിലാണ്. ജനങ്ങളെ ഭീതിയിലാഴ്ത്തി ഭരിക്കുക, തന്നെ എതിർക്കാൻ ആരെങ്കിലും വന്നാൽ അവരെ വകവരുത്തുക തുടങ്ങിയ ലോകത്ത് ഇന്നേ വരെ ഒരുപക്ഷെ മറ്റൊരു ഭരണാധികാരിയും ചെയ്യാത്ത തരത്തിലുള്ള നിഷ്ഠൂരമായ കൃത്യങ്ങളിലൂടെ ഏറെ കുപ്രസിദ്ധനായ കിം ജോങ് ഉന്നിനെ സംബന്ധിച്ച് ഇതൊക്കെ ഒരു സാധാരണ കാര്യം മാത്രമാണ്. പക്ഷേ ലോകത്തെ മറ്റു ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വാർത്തകൾ നമ്മെ ഞെട്ടിപ്പിക്കുക തന്നെ ചെയ്യും.